പ്രേക്ഷകരെല്ലാവരും ഒരുപോലെ തന്നെ സ്നേഹിക്കുന്ന ക്യൂട്ട് താര ദമ്പതികളാണ് നസ്രിയയും ഫഹദ് ഫാസിലും. ബംഗ്ലൂർ ഡേയ്സ് എന്ന സിനിമയ്ക്കിടയിൽ മൊട്ടിട്ട പ്രണയം വിവാഹത്തിൽ കലാശിച്ചപ്പോൾ പ്രേക്ഷകരും ആരാധകരും മലയാളികളുമെല്ലാം ഒന്നടങ്കം ഒരേപോലെ ആഘോഷിച്ചു. എന്നാൽ സിനിമയുടെ വളരെ നല്ല കാലഘട്ടത്തിലായിരുന്നു നസ്രിയ അന്ന് അഭിനയിച്ചും കൊണ്ടേ ഇരിക്കുന്നുണ്ടെന്ന്. ഇപ്പോൾ തന്നെ ചെറുപ്രായത്തിൽ തന്നെ സിനിമയിൽ നിന്ന് മാറി നിൽക്കുമോ എന്ന ഭയവും ഒരുപാട് വിമർശനവും അന്ന് നസ്രിയയെ തേടിയെത്തിയിട്ടുണ്ടായിരുന്നു. പ്രധാനമായും നസ്രിയയുടെയും ഫഹദിൻ്റെയും വയസ്സിൻ്റെ താരതമ്യപ്പെടുത്തിയിട്ടുള്ള വ്യത്യാസം തന്നെയായിരുന്നു ഒരുപാട് വിമർശനങ്ങൾക്കും കാരണമായത്. അതിപ്പോൾ കുഞ്ഞുങ്ങളൊന്നും ഇതുവരെ ആയില്ലല്ലോ എന്ന ചോദ്യത്തിന് വരെ എത്തിയിരുന്നു. ഈ അടുത്തിടെയായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ താരം വന്ന ശേഷം ഞാൻ വലിയ ഒരു ബ്രേക്ക് എടുക്കുകയാണ് എന്നും വളരെ നല്ല മാനസികാവസ്ഥയിലല്ലാതെ മുന്നോട്ട് പോകുകയില്ല എന്നും കഠിനമായ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും സംഭവിക്കുന്നു എന്നെല്ലാം തന്നെ വെളിപ്പെടുത്തി. സോഷ്യൽ മീഡിയ വഴി താരം ഒരു പോസ്റ്റ് പങ്കിട്ടിട്ടുണ്ടായിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾക്കും വലിയ രൂപത്തിലുള്ള ചർച്ചാ വിഷയങ്ങൾക്കും അത് കാരണമായി. എന്തു പറ്റിയെന്നും നിങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞു എന്നും അതോ കുഞ്ഞുങ്ങൾ ഉണ്ടാവാത്ത വിഷമം ആണോ, അങ്ങനെ തരത്തിൽ പല ചോദ്യങ്ങളുണ്ടായിരുന്നു ആരാധകർ നിറഞ്ഞത്. എന്നാൽ തനിക്ക് എന്തു തന്നെ വന്നാലും തന്നെ സപ്പോർട്ട് ചെയ്യാൻ തൻ്റെ ഭർത്താവ് ഫഹദ് ഉണ്ടാകും എന്ന് വെളിപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം നസ്രിയ ഒരു ചിത്രം പങ്കുവച്ചു. എന്നാൽ മറ്റു വാർത്തകൾ പ്രതീക്ഷിച്ചു വന്നിരുന്ന ആളുകളുടെ മുഖത്തേക്ക് വലിയൊരു അടി പോലെയായി സൈനയുടെ ഈ ചിത്രങ്ങൾ പുറത്തു വന്നത്. ഒരു മാസം മുമ്പ് നാല് കോടി വിലയുള്ള ഒരു കാർ ഇരുവരും സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. നടൻ ദുൽഖർ സൽമാൻ അടക്കമുള്ള മോഡലുകളുടെ A M G sixty three ബെൻസിൻ്റെ വണ്ടിയാണ് ഇരുവരും സ്വന്തമാക്കിയത്. ഈ ഒരു വീഡിയോ തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വലിയ രൂപത്തിൽ വൈറലായി മാറുന്നത്. സംഭവം കുറച്ച് പഴയതാണെങ്കിലും വലിയ രൂപത്തിലുള്ള ചിരിയും നസ്രിയയുടെ മുഖത്ത് കാണാൻ സാധിക്കും. പത്ത് കോടി രൂപയോളം പത്ത് കോടിയോളം വരും ഇരുവരും വാങ്ങിയ ഈ അടുത്തിടെ വാങ്ങിയ വാഹനങ്ങളുടെ വിലയെല്ലാം കൂടി കൂട്ടിച്ചേർക്കുമ്പോൾ കോടികൾ കോടികളാണ് ഇവരുടെയെല്ലാം ശമ്പളം. പത്ത് കോടിയുടെ മുകളിൽ വാഹനങ്ങൾ ഫഹദ് ഫാസിലിന് മാത്രമുണ്ട്. ഒരു സിനിമയ്ക്ക് തന്നെ കോടികളാണ് പ്രതിഫലം ഫഹദ് ഫാസിൽ വാങ്ങുന്നത്. പുഷ്പ എന്ന സിനിമയ്ക്ക് മാത്രം ലഭിച്ചത് എട്ട് കോടി രൂപയാണ്. ഫഹദ് ഫാസിലും നസ്രിയയും തമ്മിൽ വേർപിരിയാൻ പോകുന്നു എന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ചാ വിഷയം ഉണ്ടാക്കിയിരുന്നു. കാരണം തന്നെ വലിയ ഒരു അടിയാണ് ഈ ഒരു വീഡിയോക്ക് പുറത്തുവിട്ടത്. ആ സമയത്തിനുള്ളിൽ തന്നെ ഒരുപാട് വിമർശകരും നസ്രിയയും ഫഹദ് ഫാസിലിനെയും തേടിയെത്തിയിട്ടുണ്ടായിരുന്നു. നസ്രിയ ഒരുപാട് ടൂപ്സ് എല്ലാം തന്നെ വാരി വിതറുന്ന എന്ന തരത്തിൽ മോശമായ കമൻറ്റുകളും ഇടയ്ക്കിടെ കാണാൻ സാധിച്ചു. ഒരു കാലത്ത് സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായി തന്നെ നസ്രിയ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ചിലപ്പോൾ മാത്രമാണ്, വല്ലപ്പോഴും മാത്രമാണ് ഒരു പോസ്റ്റോ സ്റ്റോറിയോ നസ്രിയ രംഗത്ത് വരുന്നത്. ഈ അടുത്തിടെ അവസാനമായി സിനിമ പുഷ്പ ദക്ഷിണേന്ത്യ എന്ന സിനിമയിലായിരുന്നു. മലയാളത്തിൽ പുതിയ ഒരു പ്രോജക്റ്റ് ഇതുവരെ വന്നിട്ടില്ല. ഞാൻ കുറച്ച് ഡൗൺ ആണെങ്കിലും കുറച്ച് റെസ്റ്റ് എടുത്ത് ശേഷം വരാം എന്ന തരത്തിലുള്ള പോസ്റ്റ് റസിയ പങ്കുവെച്ച ഉടനെ തന്നെ ഒരുപാട് വിമർശനങ്ങളും ഒരുപാട് കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ചർച്ച തുടങ്ങി. താരത്തിന് വൈകിയ ഫഹദുമായി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടോ എന്നും കുഞ്ഞുങ്ങൾ ഉണ്ടാകാത്തതിൻ്റെ സങ്കടമാണോ എന്നും താരത്തിനെ ഒരുപാട് ചോദ്യങ്ങളാണ് നസ്രിയ തേടിയെത്തുന്നത്. ഇതിനൊന്നും തന്നെ മറുപടിയായി നസ്രിയ ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല. ഉടനെ തന്നെ വരും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് മലയാളികളും ആരാധകരും കാത്തിരിക്കുന്നത്. വാർത്തകൾക്ക് ശേഷം ഉടനെ തന്നെ അറിയുവാൻ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.